നാല് ഭാഗത്തും മല,
നാല് ഭാഗത്തും മലകളാട്ടോ.
ഒരു വഴിയുള്ളൂ ഇപ്പോ.
അതിന്റെ ഒരു ഇടയിലാണ് ഇപ്പൊ ഈ ഒരു സ്ഥലം. ഇത് അല്ലേ
ഒരു കുഴിയിലാണ് നമ്മളിപ്പോ ഉള്ളത്.
ഇത് തിളച്ച് മറിയുന്നുണ്ടില്ലേ? ഇത് തിളയ്ക്കും തോറും ഇതിന്റെ അഴുക്ക് കംപ്ലീറ്റ് മുകളിൽ ഇങ്ങനെ പാടായിട്ട് വരും കേട്ടോ. ആ പാടൊക്കെ ഇതേപോലെ കുറെ ആവിയായിട്ടും പോകും. ബാക്കി ഇതേപോലെ അതിന്ന് കോരി ഒഴിവാക്കുന്ന ഈ വേസ്റ്റ് ഉണ്ടല്ലോ, ഈ വേസ്റ്റ് ആയിട്ടും ബാക്കി കംപ്ലീറ്റ് പോകും കേട്ടോ. അങ്ങനെ ചിന്തയപ്പോ ഈ കാലില് കാണുന്ന പരക്ക്
ഇപ്പോഴേ പാൽ വെക്കാൻ ആദ്യം കട്ടിട്ട് വലിക്കണം.
ആ കാലൊന്ന് കാണിച്ചേട്ടാ. ഓ കാലല്ലേ
ചണ്ടിയും ഇവിടെ എവിടെ
നമ്മൾ മറയൂരിൽ വന്നിട്ടേ ഇതിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് മറയൂരിൽ ശർക്കര ഉണ്ടാക്കുന്ന യൂണിറ്റിലേക്കാണ് കേട്ടോ.
സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടല്ലേ പാർക്ക് ചെയ്യുന്നത്.
മറയൂർ ശർക്കര ഒക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് യൂണിറ്റുകൾ ഇവിടെ ഈ മറയൂരിലുണ്ട്. അപ്പോൾ പല യൂണിറ്റുകളും നമ്മൾ കയറി ഇറങ്ങി നോക്കി. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മറയൂരിൽ നിന്നും കാന്തല്ലൂരിലേക്ക് പോകുന്ന ഒരു ഷോർട്ട് കട്ടിനാണ് കേട്ടോ.
ആ കേട്ടില്ലേ? ആ
കോവിൽക്കടവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. അപ്പോൾ അത് പോകുന്ന വഴിക്കൊക്കെ ആൾക്കാരോട് ചോദിച്ച് ചോദിച്ച് അങ്ങനെ പോവാണ്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഈ കോവിൽക്കടവിൽ ഒന്ന് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ എന്തൊരു സുന്ദരമായൊരു പ്രകൃതിയാണ് നോക്കിയാ.
എന്നാണ് പറഞ്ഞത്. ആ പോകുന്ന വഴിയൊക്കെ ഒരു രക്ഷയില്ലാത്ത നല്ല ഗ്രാമീണ സൗന്ദര്യമൊക്കെ ഉള്ളൊരു വഴിയാണ് കേട്ടോ. നല്ല നാട്ടിൻപുറത്ത് കൂടാണ് ഇപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
കരിമ്പിൻ തോട്ടത്തിൽ കൂടിയുള്ള യാത്രയാണ്.
നേരെ മുമ്പിൽ കാണുന്നത് പശ്ചിമഘട്ട മലനിരകളാണ് കേട്ടോ.
ഇതൊക്കെ നമ്മൾ പോകുന്ന വഴിക്ക് അടഞ്ഞു കിടക്കുന്ന യൂണിറ്റുകളാണ് കേട്ടോ.
ഇതൊന്നും നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ ഒരു എത്തിയില്ല
കരിമ്പിൻ്റെ ലഭ്യത കുറവ് കാരണമാണ് ഇതൊക്കെ ഇപ്പോൾ അടച്ചിട്ടിട്ടുള്ളത്.
ഇത് നമ്മൾ പോകുന്ന വഴിക്ക്
നമ്മളിപ്പോ ഇവിടെ വിളവെടുപ്പിനായ കരിമ്പിൻ തോട്ടങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനെ എപ്പോഴും വേണമല്ലോ.
അല്ല, ഒരു സീസൺ
എവിടെയോ എവിടെയോ അതിന്റെ ഉൽപാദനം നടക്കുന്നില്ല കേട്ടോ.
ആ സീസൺ എന്ന് പറഞ്ഞാൽ അങ്ങനെ സീസൺ തന്നെ ആക്കാൻ പറ്റുന്നില്ലേ?
നൗഷാദ് ഖാൻ നോക്കിയേ, എല്ലാം കാലിയായി കിടക്കണേ.
ഫലവൃക്ഷങ്ങളൊക്കെ ഇത് വളരുന്നല്ലേ.
അല്ല, ഒരു തൈ വെക്കുന്നതിനനുസരിച്ച്.
എവിടെയോ ഇതിന്റെ ഒരു ഉൽപാദനം ഒന്നും നടക്കുന്നില്ല.
അതേ വെക്കുന്നതനുസരിച്ചിട്ട് നമ്മൾ
അങ്ങനെ ശരിക്കും നമ്മൾ അന്വേഷിച്ച് നടന്ന് നമുക്ക് ആ ഒരു ശർക്കര ഉണ്ടാക്കുന്ന ഒരു സംഭവം നമുക്ക് കിട്ടിട്ടോ.
അപ്പോൾ അത് കാണിച്ചു തരാം. അതിൻ്റെ മുമ്പ് ഈ ഒരു പ്രദേശം കാണിച്ചു തരാം. അത്രയും ഭംഗിയുള്ള ഒരു പ്രദേശത്താണ് ഈ ഒരു യൂണിറ്റ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.
പേടിക്കണ്ട. അങ്ങനെ നൗഷാദ് ഖാൻ സെറ്റപ്പ് സ്ഥല.
അടിപൊളിയല്ലേ, അത് പറയാനുണ്ടോ? ബൈബിൾ കാണിച്ചു കൊടുക്ക്. നാല് ഭാഗത്തും മല,
നാല് ഭാഗത്തും മലകളാട്ടോ.
ഒരു വഴിയുള്ളൂ ഇപ്പോ.
അതിന്റെ ഒരു ഇടയിലാണ് ഇപ്പൊ ഈ ഒരു സ്ഥലം. ഇത് അല്ലേ
ഒരു കുഴിയിലാണ് നമ്മളിപ്പോ ഉള്ളത്.
നാല് ഭാഗത്തും മുഴുവനും മലയാണ്. ആ മലേന്റെ ഒരു നടുഭാഗത്താണ് ഇപ്പൊ നമ്മള് നിൽക്കുന്നത്. ആ ആ അപ്പം ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫസ്റ്റ് പ്രോസസ്സിങ് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു കരിമ്പ് ഇവര് നമ്മളെ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്ന പോലുള്ള ആ ഒരു ഇതിലിട്ട് കണ്ട് ഇതിന്റെ നീര് അവരെടുക്കാണ്, അതിന്റെ ജ്യൂസ്. അപ്പോൾ അത് അവിടുന്ന് നേരെ പോകുന്നത് ഈ ഒരു സംഭവത്തിലേക്കാണ് കേട്ടോ.
ഇതാ ഇവിടുന്നും ഇത് ഈ ഒരു പൈപ്പ് വഴി നേരെ അങ്ങ് പോവാണേ. ഇതാ ഇവിടുന്ന് ഫിൽട്ടർ ചെയ്തിട്ട് കാണോ, ഇവിടുന്ന് ഫിൽട്ടർ ചെയ്തിട്ട് ഈ ഒരു പൈപ്പ് വഴി നേരെ ആ ഒരു ഭാഗത്തേക്ക് പോവാണ്. ഇത് ശരിക്കും ഇവർക്ക് 2000
വേറെ കാര്യമുണ്ടാ, ഒറ്റ അടിക്കുന്ന നമ്മുടെ നാട്ടിലൊക്കെ ജ്യൂസ് അഞ്ചാറ് പ്രാവശ്യം ഉള്ളി കയറ്റൂലേ, ഒറ്റ തവണ ചണ്ടിയായി പോകും.
ആ
പിന്നെ അതിനൊന്നും കിട്ടൂല.
അതെ, ഒറ്റ അടി അടിക്കുന്നുള്ളൂ അല്ലേ, ചണ്ടി വരും.
പിന്നെ ഒറ്റ അടിക്കുന്ന ചണ്ടി വേറെ നോക്കിയാൽ ഒന്നുമല്ല. പിന്നെ
അതെ, ഇത് ശരിക്കും 2000 കിലോ കരിമ്പ് ഇവര് ഇതേപോലെ ജ്യൂസാക്കി എടുക്കുമ്പോ ഇവർക്ക് ആകെ കിട്ടാ 1000 ലിറ്ററേ കിട്ടുള്ളൂ. 2000 കിലോ കരിമ്പ് ഇവരിത് ചെയ്യുമ്പോ നമ്മളെ നാട്ടിലൊക്കെ കരിമ്പ് ജ്യൂസ് നമുക്ക് കാണാം 4-5 തവണ ഒക്കെ ഇവർ ഈ മെഷീനിലിട്ട് അടിക്കും. പക്ഷെ ഇത് ഒറ്റ തവണ ഈ ഒരു മെഷീനിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ചണ്ടിയായിട്ടേ പുറത്തേക്ക് വരുള്ളൂ. അല്ല, ആകെ ഒരു തവണ മാത്രമേ ഇവര് ഇത് ചെയ്യുന്നുള്ളൂ. അവിടുന്ന് ആ ജ്യൂസ് ആക്കുന്നത് നേരെ ഈ പൈപ്പ് വഴി ഇതാ ഇവിടെ വന്നിട്ടാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ടാങ്കിലേക്കാണ് വീഴുന്നത്. ഇതാ ഈ ഒരു ടാങ്കിൽ നിന്നാണ് പിന്നെ അവര് ഈ ഒരു ഇതിലേക്ക് അത് മാറ്റുന്നത്.
പാനയിലേക്ക് മാറ്റുന്നു.
ഇതിനെന്താ പറയാ?
പാനി.
ഇതിനെന്താ കേട്ടോ പറയാ?
ഏട്ടാ, കൊപ്പറ എന്ന് പറയും.
ഇതിന്
കൊപ്പറ.
കൊപ്ര.
ആ,
കൊപ്ര. ആ വലിയൊരു പാത്രത്തിന് കൊപ്ര എന്നാട്ടോ പറയാ. നമ്മളെ നാട്ടില് കൊപ്ര എന്ന് പറഞ്ഞാല് തേങ്ങാണ്. ഇവർ ഈ ഒരു കരിമ്പിന്റെ വേസ്റ്റ് തന്നെയാണ് ഇവര് കത്തിക്കാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിപ്പോ എത്ര മണിക്കൂർ ചേട്ടാ ഇതില് ഇങ്ങനെ ചെയ്യും?
3 മണിക്കൂർ വേണം.
3 മണിക്കൂർ വേണം ഇത് സെറ്റാക്കി എടുക്കാൻ. അതുവരെ ഇതിങ്ങനെ ഇളക്കി കൊണ്ട് നിക്കണം അല്ലേ?
ഇപ്പൊ ഇളക്കണ്ട, ആ പരുവാകുമ്പോ തന്നെ ഇളക്കും.
ആ,
ഇപ്പൊ തിളപ്പിച്ചാൽ മതി.
അപ്പൊ
ഇപ്പൊ വെള്ളം പോലെ കൊണ്ടിട്ട് തിളപ്പിക്കുക, അത്രേ ഉള്ളൂ.
ആ
പരുവാകുന്ന സമയത്ത് ഇളക്കി കൊടുക്കണം. അത് പിടിക്കുന്ന സമയത്താണ് പാറ്റി അങ്ങ് ഇളക്കി കൊടുക്കണം.
അപ്പൊ ഇത് 3 മണിക്കൂർ ഏകദേശം ഇതിൽ ഇട്ടുങ്ങാണ്ട് ഇവര് തിളപ്പിച്ചിട്ട് ഇതിന്റെ ഈ കറ കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ തിളയ്ക്കുന്നതിനനുസരിച്ച് ഇവര് വടിച്ചെടുത്ത് ഒഴിവാക്കും.
വീഡിയോ
വലിയൊരു പാത്രം കേട്ടോ, അതിലാണ് ഈ ഒരു ഇത് ചെയ്യുന്നത്. ഇതിപ്പോ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും നമുക്ക് തോന്നുന്നില്ല. ഏതായാലും നമുക്ക് കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം.
അത് കയറി കയറി.
ഒഴിച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളൂ. 3 മണിക്കൂർ പിടിക്കും.
ഇതിപ്പോ ഒരു ശർക്കര ആക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ മുമ്പ് തൊട്ട് മുമ്പേ ചെയ്തത് അവര് ശർക്കര ആക്കി വെച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ഇവിടുന്ന് അവര് അത് ഒക്കെ സെറ്റാക്കിയിട്ട് ഈ ഒരു ട്രേ വഴി നേരെ ഇപ്പുറത്തേക്ക് ഈ ഒരു ട്രേയിലേക്ക് വരാണ് ചെയ്യുക. ഇവിടുന്ന് അത് ഡ്രൈ ആയതിന്റെ ശേഷം ശർക്കര ആക്കിയിട്ട് മാറ്റാ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പൊ ഇതിപ്പോ ഏകദേശം ഇവര് ഒരു അരമണിക്കൂറായിട്ടുള്ളൂ വെച്ചിട്ടെന്നാ പറയുന്നത്. അപ്പം ഇനിയും ഏകദേശം ഒരു 2.5 മണിക്കൂറോളം ഇതേപോലെ ഇവര് തീ കത്തിച്ചിട്ട് തിളപ്പിച്ച് എടുക്കണം കേട്ടോ.
ഉണ്ടോ?
ശർക്കര ഇവിടെ തീയിലുണ്ട്.
ആ
ഈ ലോഡ് ഇങ്ങനെ കയറ്റി പോകും. പാക്കറ്റാക്കി വീട് കുറവുണ്ടാവും.
ആ ആ
1 കിലോ പാക്കറ്റാക്കി ബൾക്കാക്കി
ആ
1 കിലോന്റെ പാക്കറ്റ് ആക്കിയിട്ട് കൊടുക്കും ഷോപ്പിലേക്കും വീടുകളിലേക്കൊക്കെ.
പോകും. ആ, എല്ലാം കേരള തന്നെ വരുന്നുണ്ട്.
ആ ആ
എത്ര വില എങ്ങനെയാ ഇവിടെ?
ചേട്ടാ
വില എത്രയാണ് ഇവിടെ?
ചേട്ടാ ഇത് 120, രണ്ട് ക്വാളിറ്റി.
120
120 ഉണ്ട്, 100 ഉണ്ട്, രണ്ട് ക്വാളിറ്റി ഉണ്ട്.
120 100 ഉണ്ട്. അത് രണ്ട് രണ്ട് ക്വാളിറ്റി തന്നെ.
അത് പറയുന്നത് 100 പറയുന്നത് ഇത്തിരി കെമിക്കൽ ഇട്ട് എടുക്കുന്നു, വലിയ ഉരുണ്ട.
ആ ആ
120 പറയുന്നത് കെമിക്കലാണ്ട് ചെറിയ ഉരുണ്ടയായിട്ട് പാക്കറ്റാക്കി വരും.
ഓ, ഇത് തിളച്ച് മറിയുന്നുണ്ടില്ലേ?
അത് വലിയ ഉരുണ്ട കളർ കാണും, കളർ ചെറിയ ഉരുണ്ട കളർ കാണും.
ഇത് തിളയ്ക്കും തോറും ഇതിന്റെ അഴുക്ക് കംപ്ലീറ്റ് മുകളിൽ ഇങ്ങനെ പാടായിട്ട് വരും കേട്ടോ. ആ പാട പിന്നെ ഇവര് കോരി എടുത്തിട്ട് മാറ്റാണ് ചെയ്യുക. ഓ, ചേട്ടൻ ഇതിങ്ങനെ കോരിയിട്ടും കൊണ്ടേ നിൽക്കാനാണ് കേട്ടോ ഈ കരിമ്പിന്റെ വേസ്റ്റ്.
എത്ര പൈസ പറയുന്നത്? എത്ര പൈസയാ?
വലുതിന് 120, ചെറുതിന് 100.
100 പറയും, 200 രൂപ പറയും.
ഇത് 120. കളർ കിട്ടാൻ
ഇത് 100, ഇത് 120.
എന്ത് വ്യത്യാസം എന്തുവാ?
ഇതിലിപ്പോ എന്താ വ്യത്യാസം?
ഇത് ഒന്ന് കെമിക്കൽ ഇടാണ്ട് ചെറിയ ഉരുണ്ടായിട്ട് പാക്കറ്റായിട്ട് പോകുന്നതാണ്.
ആ ആ ആ
ഇച്ചിരി കളർ കിട്ടാൻ ഇച്ചിരി കെമിക്കൽ ഇട്ട് കളറായി.
ഇതാ നല്ലത്.
ആ, ഒറിജിനൽ ഇതാണ്.
ഒറിജിനൽ. ആ,
ആ ഒറിജിനൽ എന്ന് പറയുന്നത് ആ ഡാർക്ക് കളറുള്ളതാണ് കേട്ടോ. ആ ലൈറ്റ് കളറുള്ളത് മോശമാണ്. അതിന്റെ ഒരു സെക്കൻഡ് ക്വാളിറ്റിയാണ് ആ ലൈറ്റ് കളറുള്ളത്.
ഇതാക്കി എടുക്കുമ്പോൾ 200 കിലോ വരും. 200, അപ്പം
1000 ലിറ്റർ ചെയ്ത് കഴിയുമ്പോൾ 200 കിലോന്റെ സാധനം കിട്ടും അല്ലേ?
200 കിലോ. അപ്പോൾ ആ അപ്പം വിൽക്കുമ്പോൾ അത് 24,000 റുപ്യക്ക് വിൽക്കാൻ പോകും. 120 റുപ്യ ആകുമ്പോൾ.
തീ കംപ്ലീറ്റ് ഇതന്നെ അല്ലേ കത്തിക്കാൻ?
ഇതിപ്പോ എത്ര ലിറ്ററാണ്? 1000 ലിറ്റർ.
അതെ,
1000 ലിറ്ററിന് എത്ര കിലോ സാധനം കിട്ടും?
200 കിലോ.
200 കിലോ സാധനം കിട്ടും അല്ലേ? 1000 ലിറ്റർ ഇതാക്കി കഴിഞ്ഞാല്.
ആ, 200 കിലോ.
എല്ലാം കത്തി പോകും, നീരായി പോകും, ആവിയായിട്ട് പോകും.
ആ, ബാക്കിയൊക്കെ ആവിയായിട്ട് പോകൂലേ? ആ അത്രയും ടൈം തിളപ്പിക്കുന്നുണ്ടല്ലോ.
പകുതി വേസ്റ്റ് പോകും, അപ്പുറം പകുതി വേസ്റ്റ്. അതെ, 3 മണിക്കൂർ തിളപ്പിക്കില്ലേ, ഈ ആവിയായിട്ട് പോകും.
ആ ആ ബാക്കി ഒക്കെ ഇതേപോലെ കുറെ ആവിയായിട്ടും പോകും. ബാക്കി ഇതേപോലെ അതിന്ന് കോരി ഒഴിവാക്കുന്ന ഈ വേസ്റ്റ് ഉണ്ടല്ലോ, ഈ വേസ്റ്റ് ആയിട്ടും ബാക്കി കംപ്ലീറ്റ് പോകും കേട്ടോ. അതുകൊണ്ടാണ് ഈ 1000 ലിറ്റർ തിളപ്പിക്കുമ്പോൾ ഈ 200 കിലോനായി 200 ഇതായിട്ട് കിലോനായിട്ട് ഇവർക്ക് കിട്ടുന്നത്. ബാക്കി മുഴുവൻ ആവിയായിട്ടും വേസ്റ്റ് ആയിട്ടും പോയിക്കോളും.
വീണൊക്കെ പൊള്ളും.
കയ്യൊക്കെ അതിന്റെ വെള്ളം
ആ, കയ്യൊക്കെ പൊള്ളും. ആ കാല് ചൂട് തട്ടിട്ടാ ഇതാ.
അപ്പുറത്ത് വീഴുന്നതാ, ആദ്യം വലിക്കുന്നതല്ലേ ഇങ്ങനെ കത്തിയിട്ട്,
ആ ആ
ഇതിന്റെ സൈഡ് കയറായിട്ട് കത്തിയിട്ട്
അപ്പോഴേക്ക് ആ തെറ്റി കടന്ന് വീഴുന്നു.
അങ്ങനെ ചിന്തയതാ പോയി കാലില് കാണുന്ന പേർക്ക്.
ആ അതൊക്കെ പൊള്ളിയതാ, ശരീരമൊക്കെ പൊള്ളിയിട്ടുണ്ട്.
ഓ,
ഇപ്പോഴല്ലേ പാൽ വെക്കാൻ വെച്ചാൽ ആദ്യം കത്തിയിട്ട് വലിക്കണം.
ആ കാലൊന്ന് കാണിച്ചേട്ടാ.
ഇതെല്ലാം പൊള്ളിയിട്ട്,
ഓ, കാലല്ലേ.
രണ്ട് കാലുണ്ടല്ലേ.
ഇതൊക്കെ പൊള്ളിയിട്ടുള്ളതാ.
ഓ, അത്രയും കഷ്ടപ്പാടാട്ടോ സംഭവം. നമ്മൾ ഈ കാണുന്ന മാതിരി ഒന്നല്ല, അത്രയും
അതിന് ശേഷമാണ് ഇപ്പൊ ഇങ്ങനെ പാനി അങ്ങനെ ആക്കിയത്.
അതെ അതെ, ആദ്യം വലിച്ച് ഒഴിക്കണം,
കഷ്ടപ്പാടാണ് കേട്ടോ ഇവർക്ക് ഇത് ചെയ്തെടുക്കാൻ. കാരണം ഇത് അപ്പുറത്തേക്ക് ചിന്തുന്ന സമയത്ത് ഇവരെ കാലിലേക്കൊക്കെ ഇത് ചിന്തി പോകുന്ന പറയുന്നത്.
കയറ് പൊക്കി ഒഴിക്കായിരുന്നു.
അങ്ങനെ പൊള്ളിയതാണ് ഇവരെ കാലൊക്കെ. ഓ.